ഗാന്ധിജയന്തിയോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം മേഖലയിൽ ശുചീകരണ പ്രവർത്തനങ്ങളും വിവിധ പരിപാടികളും നടത്തി. ലഹരിവിരുദ്ധ പ്രതിജ്ഞ, മാലിന്യമുക്ത പ്രതിജ്ഞ എന്നിവയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
Nedumkandam saint Sebastian school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡിലെ ചക്കക്കാനം കല്ലാർ റോഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പരിപാടിയുടെ ഭാഗമായി വോളണ്ടിയർമാർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ, മാലിന്യമുക്ത പ്രതിജ്ഞ എന്നിവ ചൊല്ലി. ഹരിതകർമ്മസേനാംഗമായ വസന്ത എസ് നായരെ വിദ്യാർത്ഥികൾ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോജി ഇടപ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറും സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പളുമായ ബാബു മാത്യു, കോർഡിനേറ്റർ പുഷ്പം തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അൻപത് വോളണ്ടിയർമാരും പ്രദേശവാസികളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. മഞ്ഞപ്പെട്ടി ഗ്രാമസ്വരം public library, Maria Assumpta English medium school, government polytechnic college, Kudumbashree എന്നിവയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഇതിന്റെ ഭാഗമായി റാലി, ശുചിത്വ സെമിനാർ എന്നിവയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ലിസി ദേവസ്യ, ward convener Deepa S Nair, library president Thomas Thazhathedath, college, school അധികൃതർ, ആശാപ്രവർത്തകർ, അംഗൻവാടി വർക്കർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നെടുങ്കണ്ടം റോട്ടറി ഈസ്റ്റ് ഹിൽസിന്റെ നേതൃത്വത്തിൽ പാമ്പാടുംപാറ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബേബിച്ചൻ ചിന്താർമണി, വാർഡ് മെമ്പർമാർ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ആശുപത്രിയുടെ ഭാവി വികസനത്തിന് ആവശ്യമായ സഹകരണങ്ങൾ ക്ലബ്ബ് വാഗ്ദാനം ചെയ്തു. സി പി എം പാമ്പാടുംപാറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പാമ്പാടുംപാറ ലോക്കൽ സെക്രട്ടറി ഷിജിമോൻ ഐപ്പ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ M T Babu, Radhakrishnan, Anoop, Satheesh, C K Ponnappan, C K Krishnankutty എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.